ഷിജി എന്റെ മോള് വെറുതെ ഇരിക്കാട്ടോ, വെറുതെ ഒരു പണിയും ചെയ്യൂല, അവിടെ മോളും ചെയ്യൂല. ancy
ആ, ഇപ്പൊ തീ തീർന്ന് ഇന്ന് പെട്രോള്
തീർന്ന് തീർന്ന്
എന്താ?
അല്ലെ, പെട്രോള് തീർന്ന് ഇന്ന്.
ഏ? ഏ?
റൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
എന്ത്
ഗുഡ് ബൈ ജി ഒ ഒ ഗു.
ഗു- ഗുഗി ഇത് എവിടെ ഇത് ഇമോജി ഇട്ടണ പ്രായം നോക്കത്തില്ല, കാരണം വെച്ചാൽ
പ്രായം നോക്കൂല, എന്നെ കൊല്ലും. പണി കഴിച്ചാ നീ ആ പിന്നെ ഏറ്റവും പ്രായം എനിക്കാ.
ആ അമ്മയുടെ വീട് ആരും എടുത്തില്ല കേട്ടാ. ഏ, അതെ.
ഞാൻ ആ ഞാൻ പണിയെടുക്കണ അല്ലെങ്കിൽ നീ ഒറ്റ ദിവസം പിടിക്കൂലല്ലോ.
ഇത്
ഈ പെണ്ണത്
ദേ, എന്നാ പറ, സ്റ്റാർട്ടിങ് പറ.
പറയണ്ടേ? ഹലോ ഗായ്സ്, ആ നമ്മളിന്ന് നമസ്കാരം.
ആ ആ ഹലോ ഗാ- ആ
ഇന്ന് നമ്മൾ എന്തോടെ ചെയ്യാൻ പോകുന്നേ? അപ്പോ നീ പറ, ഇന്ന് എന്തോടെ ചെയ്യാൻ പോകുന്നേ?
പറ.
എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. നമ്മള് ഇന്ന് വീട് മാറാൻ പോവാ.
വീടൊക്കെ ക്ലീൻ ചെയ്യാൻ പോണു.
നമ്മള് വീട് മാറാൻ പോവാ. ചാച്ചന്റെ വീട്ടിലേക്ക് നമ്മളെല്ലാം താമസം മാറ്റാൻ പോവാ.
നീ ചായ കുടിക്കണോ?
ആ ചാച്ചന്റെ വീട്ടിലേക്ക് താമസം മാറ്റാൻ പോവാ. അപ്പൊ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും നമ്മളിന്ന് പാക്ക് ചെയ്ത് എല്ലാം മാറ്റി പോവാ.
ആ, ആ.
അതൊന്നും വേണ്ട, സോനം പറഞ്ഞാലോ ശരിയാവുള്ളൂ. പറഞ്ഞു
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈശുവിന്റെ ഒരു പെണ്ണ് എവിടെയൊക്കെ പോണേ?
ആ
അപ്പൊ ദേ നമുക്ക് ഇന്ന് എല്ലാ വീടുക സാധനങ്ങള് നമുക്ക് മാറ്റി വെക്കണം. പിന്നെ നമുക്ക് ആ നാളെ വീടുക്ക് പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഇന്ന് നമുക്ക് താമസം മാറ്റും. ഇന്ന് നമുക്ക് വേറെ
പതിനായിരം രൂപയുടെ വാടകയാണ് ആ വീട്ടിലോട്ട് മാറുന്നത്.
പതിനായിരം രൂപ വാടക
രണ്ടാഴ്ചത്തേക്ക്.
രണ്ടാഴ്ചത്തേക്ക് പതിനായിരം രൂപ. അധികമൊന്നുമല്ല, നിങ്ങളുടെ അഞ്ചാളില്ലേ?
അപ്പൊ നിങ്ങളിവിടെ ഒന്നൊരു എട്ട് മാസം
ആ അതെ.
ഞങ്ങള് കാശ് തന്നു, നമുക്കിടയിൽ കാശ് കൊടുത്തിട്ടുണ്ട് പതിനായിരം രൂപ.
പിന്നെ കാശ് കൊടുത്ത്. ആ.
അപ്പൊ ദേ ഇപ്പൊ നമുക്ക് എല്ലാരും ദേ വീടുക്ക് സാധനങ്ങളൊക്കെ വീടുക വീടുക സാധനങ്ങളൊക്കെ മാറ്റി റൂമിലെല്ലാം മാറ്റി വേറെ സ്ഥലല്ലേ മേലെ പോയി വെക്കാം വെക്കണം.
പോപ്പിച്ചേട്ടനുണ്ട്.
അപ്പൊ ഇന്ന് ഭയങ്കര പണിയുണ്ട്. രാവിലെ നമുക്ക് ഫുഡ് ഉണ്ട്, അമ്മ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു. നാളെ മുതൽ ഫുഡ് ഏഴുക്ക് വീട്ടിലെ ഉണ്ടാക്കും. ഏഴ് നാളെ മുതൽ നമുക്ക് രണ്ടാഴ്ചക്ക് വേണ്ടി elikutty ഫുഡ് ഉണ്ടാക്കും കേട്ടോ.
ആ ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരും. ഞാനവിടെ വെറുതെ ഇരിക്കും, സോയി ഉണ്ടാക്കി തരും.
അത് തന്നെയാണ് ഞങ്ങൾ അതിഥിയാണ് അവിടെ അല്ലേ?
ആ
ഞാൻ ഞാൻ അവിടെ ഷിഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാവൂല. ഞാൻ രാവിലെ പോവും, വൈകിട്ട് വരും.
ആ എവിടെ പോണ?
എന്റെ ഫുൾ പണിയുണ്ടോ, പുറത്ത് കൊറേ വർക്കുണ്ടോ.
ഓ അപ്പൊ ഞാനൊക്കെ ചെയ്യണം.
ആ
ആ, ദേ, ദേ, ഇതാണ് അമ്മ റി-
നോക്കി എന്തോരം നല്ല സാരികൾ. എന്നിട്ട് എവിടെ പോകുമ്പോ സാരി ഇല്ല, സാരി ഇല്ല. ദൈവമേ, എനിക്കറിയാം ഇത് ഇത്രയും നല്ല സാരികൾ, ഇതൊക്കെ നല്ല സാരികളാണ് കണ്ടോ.
ദേ, ദേ, നമ്മുടെ സാരി കളക്ഷനൊക്കെ soikutty യുടെ ഡ്രസ് കളക്ഷൻ കാണുന്നത് നമ്മുടെ സാരി കളക്ഷൻ കാണാൻ വെച്ചാൽ മതി.
അല്ലല്ല, ഞങ്ങളുടെ ഇതൊന്നും കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. ഇതൊക്കെ ഇതല്ലേ,
ഉം.
ഇത് കണ്ടില്ലേ? വിഷു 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 ഓണത്തിന്റെ അമ്മ ആ, ഏ, ഏ, ഉറക്കം നിർത്തി.
ഇത് ഞാൻ പണിയെടുക്കുന്നു ഗൈസ്, പണിയെടുക്കുന്നു.
ദേ
അമ്മേനെ എടുത്തോണ്ട് പോകുന്നു.
ഏട്ടാ ചെറുക്കാം,
ഇതാണ് നമ്മുടെ സൂപ്പർവൈസർ. അത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി.
എനിക്ക് പറ്റൂല ഇതൊന്നും ചെയ്യാനായിട്ട്. ഞാൻ ഈ പ്രായ ഞാൻ
അതല്ലെങ്കിൽ അമ്മച്ചി ഞാൻ പണ്ടേ പറഞ്ഞില്ലേ എല്ലാത്തിനും ഇനി വൈകുന്നേരം വരെ അത് അതൊക്കെ അത് അങ്ങോട്ട് നമ്മൾ മാറ്റി വെക്കുന്നത്.
ആ അങ്ങോട്ട് വരെ. ആ
ഇതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഒരെണ്ണം എടുത്തോണ്ട് പോ, കൈ പിടിച്ചോണ്ട് പോകാനും കൂടി പറ്റില്ല. പിന്നെ എന്നെ പറഞ്ഞിട്ടെന്താ,
പണിയെടുക്ക്.
എന്നെ പണിയെടുക്കാനാടാ ഈ പ്രാ എന്നെ വല്ലയിടത്ത് വെറുതെ ഇരുത്ത്.
ആ
ഞാൻ എന്ത് ചെയ്യാനാ? ഈ പെണ്ണിന് എന്താ പട്ടുണ്ടോ?
എന്താ
എപ്പോ അങ്ങനെ കൊച്ചു കൊച്ചൊരു സ്ഥലത്തും പോകൂല. കൊച്ചു ഇവിടെ ഉണ്ട്.
അത് ബോഡി ഗാർഡാണ്.
പിന്നെ ബോഡി ഗാർഡ്
സോമ, ബാബയുടെ യൂണിഫോം ഒക്കെ ഇതിൽ വെക്കാം.
അവിടെ അതിലൊക്കെ ഏതാണ്ടൊക്കെ കുറെ കൊണ്ടുപോയി അങ്ങോട്ട് യൂണിഫോം.
അവൻ ഡാൻസ് കാണിക്കണം കേട്ടോ. ചിരി. ആ ആ എടുക്ക് ബാഹുബലി.
അയ്യോ,
ആ അത് തന്നെ. ഓക്കെ, എന്നാ ടൈൽസ് കെട്ടിക്കാം വാ.
അതായത് ഈ റൂം ആദ്യം നമ്മളിതൊക്കെ ചെയ്തേക്കുന്നതുകൊണ്ട് ഇതിന്
ഇത് റൂം സെപ്പറേറ്റ്. ഇവിടെ ആ ഇവിടെ കിച്ചൺ ആയിരുന്നു. ഇത് സെപ്പറേറ്റ് ഉണ്ടാക്കിയാണ്.
അല്ലടാ, അതല്ലടാ, ഇപ്പൊ നമ്മൾ ഈ റൂം ആദ്യം ചെയ്തതല്ലോ.
ആ
കുറച്ച് നാൾ മുമ്പ് ഈ റൂമിന്റെ എല്ലാം ചെയ്തുകൊണ്ട് ഈ റൂമിനെ ഒന്നും ചെയ്യണ്ട.
ഞാൻ പിടിച്ചില്ല.
പിടിക്കേ പതുക്കെ.
എന്തായാലും ഒന്നും എടുക്കാനല്ലത്.
ഇല്ല,
അപ്പൊ ഞാനൊരു സാധനം കഴിച്ചില്ല.
ഇനി തുണി വെച്ചിട്ട് ലോക്ക് ചെയ്തു.
സെറ്റായി സെറ്റ്.
ആ എന്ത് പറഞ്ഞു soikutty?
എന്താ പറയുന്നു?
ചേട്ടനോട്
ഇതേ നമുക്ക് ഇതും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, മതല് പൊട്ടിക്കുന്നുണ്ടോ?
അതില് പൊട്ടിക്കാണ്.
വണ്ടി കേറുന്നില്ലല്ലോ അപ്പുക്കുട്ട. വണ്ടി മേടിച്ച് തരും പറഞ്ഞോണ്ടുണ്ടോ? അല്ലെ അപ്പുക്കുട്ട, വണ്ടി മേടിച്ച് തരും. അതിക്ക് വേണ്ടി മുതല് പൊട്ടി പൊട്ടുന്നുണ്ടല്ലേ?
എന്നിട്ട് പൊട്ടിക്കണ
മുതല് പൊട്ടിക്കുന്നുണ്ട്.
ഇതില് പോപ്പിച്ചേണ്ട ഓട്ടോ കയറാൻ വേണ്ടിട്ടാ.
ഇനി ആദ്യം പറഞ്ഞ വേറെന്താ വേറെ?
ആ വെയിറ്റ് ഉണ്ടോ?
എന്റെ അത്ര വീട്ടില്ല.
ആ പിന്നെ
മേശ എടുത്തിട്ട് മേശ
amma ടയേർഡായിട്ട് ഇരിക്കുന്നുണ്ട്.
എന്തോരം പണി കഴിച്ചാ നീ.
ഓ അമ്മയുടെ വീട് ആരും എടുത്തില്ല കേട്ടാ.
ആ പിന്നെ ഏറ്റവും പ്രായം എനിക്കാ.
ഏ അതെ,
ഞാൻ ആ ഞാൻ പണിയെടുക്കണ അല്ലെങ്കിൽ നീ ഒറ്റ ദിവസം പിടിക്കൂലല്ലോ. അതറിയാം, ഞാൻ തള്ള പണിയെടുക്കില്ല എന്നറിയും. ഇതാരുടെയാ?
ഇതാ എന്റെ
എന്റെയാണോ നട്ടലിന്റെ നട്ടല്?
ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കളയാ.
കണ്ടാ എന്താ പൊന്നുസേ? ആരത്? ശരദിതിയാ?
ഹലോ
റേഞ്ചില്ല ഇവിടെ.
ഹലോ, വൈഫൈ ഇല്ല.
ആ.
No wifi, no wifi.
ഇത്
ഈ പെണ്ണ അത്
ദേ.
ഈ പെണ്ണിനെ കൊച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ വണ്ടിനെ പോണ്.
അമ്മച്ചി
ആദ്യത്തെ അവളറിയണം, പക്ഷെ രണ്ടാമത്തെ അവൾ അറിഞ്ഞു
ഇത് വേണോടാ?
ഇല്ല, ആഴ്ച അവിടെ
ഓയ്, ഇത് വേണം.
വർക്ക് ചെയ്യോ?
താത്തി വെക്കണ്ടേ?
അയ്യോ, ചോറ് ഞാൻ മുട്ടിട്ടിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചില്ലല്ലോ.
ഏ
ഇപ്പൊ അതിന് തന്നെ വെക്കണ.
മാസ്ക് കൊണ്ടുപോയ അമ്മേ? മാസ്ക് കൊണ്ടുപോയോ?
ആ അതെ.
ചില പുന്നിച്ച് ഈ ട്രോളി പൊട്ടി പോകും. ട്രോളി ഒരെണ്ണേ ഉണ്ടോ? രണ്ട് ട്രോളിയും പൊട്ടി പോയിട്ടുണ്ട്.
നീ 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 എൻ്റെ അമ്മേ, ദേ നീ കുന്തിട്ടതേ കൈ ചെരുപ്പ്
അയ്യോ പാവം.
ചെരുപ്പേലൊക്കെ കുത്തി കയറി. നീ ആ പോടാ. നീ നീ
എന്താ
നീ എന്നെ കൊല്ലാൻ ചെയ്തതല്ലേ? ആ ആ ആ ആ.
തമാശ ആൾക്കാരെ.
ഇതാ, ഇ- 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 ഇങ്ങനെയായിട്ട് ഇവിടെ പരിപാടി. ഏ? ഇത് പ്രായം നോക്കത്തില്ല, കാരണം വെച്ചാൽ ഇതൊരു
പ്രായം നോക്കൂല, എന്നെ കൊല്ലും.
ആ ജസ്റ്റ് ഫണ്ണായിട്ട് അല്ല, നമ്മളൊരു അമ്മ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് വൈബ് അല്ലേ? ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല.
എനിക്ക് സംശയമുണ്ടെന്ന്.
എനിക്ക് സംശയം.
സംശയമുണ്ടല്ലോ.
ഞാൻ പിന്നെ എട്ട് മണിക്ക്
അതാ
നമ്മുടെ ഇവിടുത്തെ ചെളിയുടെ നീ പറയില്ലേ, നീ എപ്പോഴും പറയും ഇപ്പൊ പെയിന്റ് ചെയ്യണ്ട ചെയ്യണ്ടെന്ന്.
ആ ആ
നോക്ക്, ഇതും ഇതും നോക്ക്, വ്യത്യാസം കണ്ടോ? ഇതൊക്കെ ചെളിയാ, നോക്ക് വെള്ള.
പൊന്നൂസിന് അവിടെ ഇറങ്ങാനുള്ള സ്പേസ് കിട്ടിയില്ല.
ആൻസിക്ക് കരച്ചില്.
ആ ആ Emotional.
ancy കൊച്ചുമോടിയാണല്ലോ ഇത് പരിപാടി ചെയ്ത് വെച്ചേ. Bye bye.
എന്താ കാണിക്കുന്നത്?
അവർക്ക്
ഇതെന്താ?
ഫെവിക്കോൾ.
അല്ല, അത് ഫെവിക്കോളാ. അപ്പുന്റെ വായ അടച്ചു വെക്കാം.
ആ അതിന് അമ്മയുടെ വായ അടച്ചു വെക്കാൻ ഏറ്റവും നല്ലത്. അതെ, നമുക്ക് ഏലൂന്റെ വായ അടച്ചു വെക്കാം, അതൊക്കെ നല്ലത്.
ഓടാ.
soikutty, ഏ soikutty ഭയങ്കര സന്തോഷമാണ്.
ഇതിന് അവിടെ പോയി വെക്കാത്ത
soikutty ക്ക് പുതിയ വീട് പെയിന്റ്. soikutty പറയണ ഒറ്റ കാര്യമുള്ളൂ, soikutty എത്ര ക്ലീൻ ചെയ്താലും ഒരു തൃപ്തിയില്ല. കാരണം വെച്ചാൽ ഇതിങ്ങനെ കാണുമ്പോൾ വൃത്തിയില്ലാത്ത പോലെ തോന്നും. അപ്പൊ അതുകൊണ്ടാണ് soikutty ക്ക് പെയിന്റ് അടിക്കണം പെയിന്റ് അടിക്കണം പറഞ്ഞിരിക്കുന്നത്.
ശരിക്കും അല്ല സാധനം ശരിക്കും വ്യത്യാസം കണ്ടോ?
പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പെയിന്റ് അടിക്കണം, ഇത് എന്താ വാള്, അവർക്ക് കൊച്ചുമകളുടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വരയ്ക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ വിട്ടതാണ്.
പക്ഷെ സമയമായി.
നോക്കടാ അത് നോക്കടാ, അവിടെ അവിടെ ഫോട്ടോ വെച്ചിരുന്ന സ്ഥലം.
സമയായി. ആ പ്രേമല്ലേ?
പെയിന്റ് ചെയ്തിട്ട് പെയിന്റ് ചെയ്യുന്ന സമയമായില്ലോ.
എങ്ങനെയാണ് കളറല്ലേ?
ആ അതാ പറഞ്ഞ മൊത്തം ഇപ്പൊ പത്ത് വർഷമായി തോന്നുന്നതാ.
ഉം.
എടാ എട്ടൊമ്പത് വർഷമായി അല്ല? ആഹാ, നീ ഒപ്പം ഉണ്ടായിരുന്നില്ല വരയ്ക്കാൻ.
ആ ആ
എന്നിട്ട് മാമോട് പറയാനോ നീ ഒപ്പം. ആ ഇപ്പൊ ഇത് കഴിഞ്ഞ് കഴിയുമ്പോ നീ ബാബോട് പറഞ്ഞു കൊടുക്കണം.
ഇതേ
Yeah.
ഇത് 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 അഭിനയിക്കാൻ നന്നായിട്ട് അറിയാം. അത് കണ്ടോ, ഇത് entertainment ആണിത് അല്ലേ? soikutty കണ്ട ഇതേപോലെയാണ് റീൽസ് എടുക്കട്ടെ, അറിയോ?
എടാ സാധാരണ നീയല്ലേ ചോദിക്കണേ, ഞാൻ ചോദിക്കാം. സോനം എന്താ പരിപാടി?
ആണോ? എന്താ പറവാടേ
എന്താ പരിപാടി?
വീടിന്റെ പണി എന്തോരം പണി ഉണ്ടായിരുന്നു.
നമ്മൾ നോക്കുമ്പോ നോക്കാതെ ഇരുന്ന ഒരു പണിയില്ല, നോക്കി കഴിഞ്ഞാൽ എല്ലാം പണിയാ. ആ അയ്യോ, ആ കിടക്കെടുത്തിടാൻ വന്നപ്പോഴാണ് ഇവിടെ ഈ പരിപാടി ചെയ്തത്. പരിപാടി
ഇവിടെ പണി ചെയ്തിട്ട് ആവശ്യമില്ലേ?
എന്റെ പൊന്നുമണി വയ്യ.
ഏ
കഠിന പണി അമ്മയ്ക്ക് പറ്റൂല, ലൈറ്റ് പണികളെ പറ്റുള്ളൂ.
ലൈറ്റ് പണി,
ലൈറ്റ് പണി, കഞ്ഞി വെക്കല്, കറി വെക്കല്, അത് ഭയങ്കരമായിട്ട്.
കഞ്ഞിയും കറിയൊക്കെ പറ്റി.
ഞാൻ രാവിലെ എഴുന്നേറ്റ് കഞ്ഞി കറിയൊക്കെ വെച്ചില്ലേ?
ആ ആ അപ്പൊ അതിനെന്ത് പറയും അവിടെ പണിയെടുക്കുന്ന ആളെ?
ആ അവൾക്ക് പിന്നെ അതിനോട് ഭയങ്കര താല്പര്യമാണ്.
ആ അതിങ്ങനെ ഒരു എഞ്ചിൻ സ്റ്റാർട്ടാവില്ലേ, സ്റ്റാർട്ടായി പെട്രോൾ തീർന്ന് വരെ അത് ചെയ്തോണ്ട്.
എടാ അത് ഈ പണി ചെയ്യാൻ ഒരു താല്പര്യമാണ്. പക്ഷെ അത് എനിക്ക് എന്നെക്കാളും അവളെക്കാളും ഇരട്ടി പ്രായം എനിക്കുണ്ട്, അത് ഓർക്കണം.
ആ ആ
ആ അവളുടെ ഇരട്ടി പ്രായമില്ല എനിക്ക്.
നാക്കിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ.
നാക്കിന് കുഴപ്പമൊന്നുമില്ല.
നാക്കിനെന്താ പ്രായം വെക്കാത്ത?
അത് ആരുടെ നാക്കിന് പ്രായം വെക്കൂല. നാക്ക്, പല്ല്,
ആ ഉദാഹരണം elikutty ഉണ്ടാ കേട്ടോ.
അല്ല എല്ലാവരും അങ്ങനെ തന്നെയാടാ.
ഈ ചെടിയൊക്കെ മാറ്റണേ.
പ്രായം ഉണ്ടല്ലോ. എൻ്റെ അമ്മേ,
ഇതല്ലേ മരുമകൾ വിളിക്കുന്നുണ്ട്.
മുകളിലേക്ക് മാറ്റന്നെ സോനം.
ആ ഇത് പൊടിയായി കഴിഞ്ഞാ പിന്നെ പൂ വെക്കണം.
നമുക്ക് സോപ്പിട്ട് കഴുകി എടാ, ചെടി പൊടിയായാലേ സോപ്പിട്ട് കഴുകിയെടുക്കാം.
ഏ നോക്കിയത്. ആ
ഞാൻ ഇങ്ങോട്ട് പോണ കമ്പ് മാത്രം വെട്ട്.
ഇതല്ലേ?
ആ
ആ ഏ
അത്
തോരാ നോക്കടി അകത്ത് കയറ് കയറ്.
എന്താ പറഞ്ഞ?
ശരി, ഇതില് ഇടാം.
ഇതേ amma ദേ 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 amma വിറകൊക്കെ എടുത്തിട്ടുണ്ട്.
ഇത് റോസ റോസ വെക്കണം, താഴെ വെക്കണം, ചട്ടിയിൽ വെക്കണം, ചട്ടിയിൽ വെച്ചാൽ പോകും.
ദേ ഇവിടെ പണിയെടുക്കണുണ്ട്.
അതൊന്ന് കഴിയുമ്പോ
റോസാ പൂ വെക്കാം ശരിക്കും ഇത്തിരി വലുതിലും സ്ഥലം നല്ല
എടാ അത് ആ ചട്ടികളൊക്കെ ഇട്ട് താ.
ചട്ടികൾ എന്തിനാ എവിടെ കാണാണ്?
അവിടെയൊക്കെ കഴുകി പെയിന്റ്.
അല്ല, അതിപ്പോ പെയിന്റ് അടിക്കില്ല, കാരണം മഴ മാറാണ്ട് പെയിന്റ് അടിച്ചിട്ട് കാര്യമില്ല അത്.
ആ അതെയോ?
ആ ശരി ശരി, അവിടെ പോയി.
ആ അത് ശരിയാ. അവള് വെറുതെ ഇരിക്കാട്ടോ ഷിജി. ഈ നേരം വരെ ഒരു പണി ഉണ്ടായില്ല.
ആ ആ പറ. ആ എന്താ?
ആ വെറുതെ ഇരിക്കുക. ഞാനും സോയും തന്നെ ഇതൊക്കെ ചെയ്തത്. എന്തോരം പണിയെടുത്ത നേരം വെളുത്ത് തുടങ്ങി. ദേ ഷിജി എന്റെ മോള് വെറുതെ ഇരിക്കാട്ടോ, വെറുതെ ഒരു പണിയും ചെയ്യൂല. അവിടെ മോളും ചെയ്യൂല. ancy അയ്യോ
പണി ചെയ്യില്ല ഗായ്സ്.
രണ്ടെണ്ണം കള്ളികളാ, ഒരു പണിയും ചെയ്യൂല. ഞാനും എന്റെ സോയും കൂടി ചെയ്ത് ചെയ്ത്
അല്ല, അമ്മ ഇന്ന് ചെയ്ത പണികൾ എന്താണ്?
ആ ഇന്ന് അമ്മ ചെയ്ത പണി എന്താ?
ഞാൻ ഞാൻ എന്താ പണി ചെയ്ത് പോടാ.
എന്ത് സൂപ്പർവൈസർ?
വലിയ തന്നിട്ട്
അല്ല, അതെ
വലിയതെടുത്തോണ്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ചെറുതമ്മ എന്താ ചെയ്തേ?
എന്നാ പറഞ്ഞേ? ഏ ആ എന്താ?
ഇവളെ എന്നെ വെറുതെ ഇരുത്തൂലാന്ന്. ആ, ഇവള് പണി ചെയ്യുമ്പോ ഞാൻ ചെയ്യണ്ടേ? ഞാനില്ലാത്തപ്പോഴാണ് ഞാനില്ലല്ലോ, ഞാനുള്ളപ്പോഴാണ് ഈ പണി ചെയ്യുന്നത്.
ഓ അങ്ങനെ അങ്ങനെ
എന്റെ അമ്മ.
മുഴുവനായിട്ട് വൃത്തികേടുന്നത്.
ഗൈസ്.
പണിയെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
ആ അതെ,
അല്ലാതെ ഈ പണിയെടുത്ത മെയിൻ ആള് സൂപ്പർവൈസർ അവിടെ
കാലത്ത് തുടങ്ങി കാലത്ത് തുടങ്ങി ഞങ്ങൾ കഷ്ടപ്പെട്ടു, ഒരുപാട് പണിയുണ്ടായി.
സൂപ്പർവൈസർ പണി എടുപ്പിക്കുന്നതല്ലേ? അല്ല, ആ അതാ
സർപ്രൈസ് വേണമല്ലോ ഒരു വീട്ടിലേ. എല്ലാവരും കൂടി എല്ലാ സഹായം ചെയ്ത് പണിയെല്ലാം കഴിഞ്ഞ്, സഹായമല്ല കുറേ
സഹായം
ധനസഹായം.
സാധനങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ചു.
നമ്മള ഞങ്ങള് ഞങ്ങള്
നാളെ തുടങ്ങി
ഞങ്ങള് അമ്മയല്ല.
സൂപ്പർവൈസർ പണിക്കാരനെ കയറ്റി വെച്ച.
ആ പണിക്കാർ കയറ്റി വെച്ചു. പണിക്കാർ എല്ലാവരുടെയും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
അമ്മ എന്നൊന്ന് പൊക്കി പറ, ഞാൻ വർക്ക് കൂടുതൽ ചെയ്തെന്ന് പറ.
പോപ്പിയാണ് കാലത്ത് തുടങ്ങി വന്ന് എല്ലാം ചെയ്തേട്ടോ.
മതി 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 മതി.
പോപ്പി സോയും ഷീജാന്റി ആൻസിയും ചെയ്ത്.
അമ്മയാ
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ദേ നമുക്ക് കിച്ചണിക്ക് പണിയുണ്ടോ? കിച്ചണിക്ക് പണി വേഗം വേഗം ചെയ്യണം.
ഇത് പുഴുക്കലേരി. എടാ, ഞാൻ പച്ചരി വിചാരിച്ചാ. പച്ചരി പച്ചരി ഏതാ സോനം? പച്ചരി ഏതാ? ആ, ഞങ്ങൾ താമസം മാറ്റുകയാണ്. ആ, അതെ, പച്ചരി.
അല്ലേ?
ഏതിലാ? ഇതിലാ?
ഇതില്
ഇതാണ് ദുഃഖമായിട്ടിരിക്കണം.
അല്ലെങ്കിൽ കാണിച്ചത് പത്ത് പത്ത് മണി കൊടുത്തു.
പത്ത് മണി കഴിഞ്ഞാ പിന്നെ ഒരു പക്ഷേ പണി.
ആ പത്തിന് എന്നോട് കിട്ടി. ഇതിപ്പോ എന്തല്ലേ?
ഒരു ദിവസം കിടന്ന് പോത്ത് പോലെ ഉറങ്ങണ്ടി.
ഏ
ഒരു ദിവസം കിടന്ന് പോത്ത് പോലെ കണ്ണ് കിടന്നുറങ്ങാ. ഇപ്പം പറയാ, ദൈവമേ ഇവക്കടെ ഒരു ഭാഗ്യം.
ആ, ആര്?
നീ ഇവിടെ കിടന്നുറങ്ങി പോത്ത് പോലെ കിടന്നുറങ്ങണ വരുന്നത്.
ആ അതെന്താ ശരിയല്ലേ?
ഇപ്പൊ അപ്പൊ ഇവൻ പറയാ, എന്ത് ഭാഗ്യം അമ്മ ഇവക്ക്, അവക്കടെ കല്യാണം എന്ന് പറയുന്നത്.
ദേ ഇത് രാവിലെ തുടങ്ങിയതാണ്, ഇതുവരെ നിർത്തിയിട്ടില്ല. ഈ എഞ്ചിൻ പെട്രോൾ തീരാറായോ?
നീ നിർത്തേണ്ടി പെട്രോൾ തീരാതെ തീർന്ന് തീർന്ന്
ഇപ്പൊ തീ തീർന്ന് ഇന്ന് പെട്രോള് അല്ലെ, പെട്രോള് തീർന്ന് ഇന്ന്.
എന്താ തീർന്ന്? എന്റെ നിർത്താത്തെന്താ എഞ്ചിൻ?
നിർത്താൻ പോവാ.
അപ്പൊ ഇത് കൈ കൈ കയ്യുണ്ടല്ലേ, കഴിഞ്ഞിട്ട് കുളിക്കണം.
അത് തന്നെ
അയ്യോ പുന്നുസകം പഠിപ്പിക്കുന്ന നാളെ ടെസ്റ്റ് ഉണ്ട് പുന്നു.
അത് അവിടെ നിന്ന് പഠിപ്പിക്കാം. നീ അത് അടുക്കളയിൽ
നമുക്ക് സാറിന് ഇവിടുന്ന് പെട്ടെന്ന് ബാക്കിയുള്ള പണി വെച്ചിട്ട് കുളിച്ചിട്ട് പോവാൻ നമുക്ക്.
അത് തന്നെ പാ- പാത്രമൊക്കെ കഴുകി പറക്കി വെക്കി.
ഞാൻ ഇത് കഴിഞ്ഞു.
തീ- തീരാറില്ല, വാ നമുക്ക് ചെയ്യാം, വാ, വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ. ആ നിന്റെ അതെ എല്ലാരും ചോദിക്കുന്നത് ഈ മൂന്ന് പൈപ്പ് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. പറഞ്ഞെടുത്ത്
ആ
ഈ മൂന്ന് പൈപ്പേ എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, മൂന്ന് പൈപ്പ്.
ആ
ഇത് നമുക്ക് പാത്രം കഴുകുന്ന വെള്ള പൈപ്പ്, പിന്നെ ഇത് നമുക്ക് കുടിക്കാൻ വെള്ളം പൈപ്പ്, ഇത് ചൂട് പൈപ്പ്, ചൂട് വെള്ളം.
സോളാറിന്റെ
സോളാർക്ക് നമുക്ക് ബാത്റൂമിൽ ഫിറ്റ് ചെയ്യൂലേ, അപ്പൊ ഒരെണ്ണം നമുക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്ത ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക്
സോളാർ മാത്രം ഫിറ്റ് ചെയ്തില്ലല്ലോ.
സോളാറോ വെള്ളം ബാത്റൂമിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
ആ വെള്ളം ചൂടാക്കണം. ആ ഉം.
അപ്പൊ നമുക്ക് കഞ്ഞി വെക്കുമ്പോ ഇത് ചൂട് വെള്ളം വെക്കാലോ, അതിന് വേണ്ടി വെച്ചിട്ടോ.
ഓരോ സാധനം ക്ലീൻ ചെയ്യുമ്പോഴേ ഇതിനുള്ളിൽ ഇത്രയും സാധനം ഉണ്ടെന്നാണ് ഇവൻ ആലോചിക്കണേ. എന്തോരോ സാധനങ്ങളാ.
അതിന് എന്തോരോ സാധനങ്ങളുണ്ടോ ഇന്ന് വെക്കുമ്പോ ആവശ്യമില്ലാത്ത എല്ലാം കളയുന്നു.
പൊന്നൂസിന് എന്താ വേണോ? എന്താ വേണ്ട പറ.
ഇത് അപ്പെല്ലാം ബിസ്ക്കറ്റ് കഴിഞ്ഞല്ലോ.
അത് ചീത്തയായി പൊന്നൂസേ, ഉറുമ്പ് അടിച്ച.
ഇതുണ്ടല്ലോ നമുക്കിത് വാഷ് ബേസിൻ ഉണ്ടല്ലോ, ഇത് നോക്കി, ഇത് ഇതിലൊക്കെ പോയിട്ടുണ്ട്, മനസ്സിലായത്?
എടാ ലീക്കുണ്ടോ?
ഇതൊക്കെ പോയിട്ടുണ്ട്, ഇതൊക്കെ വെള്ളം വരും.
ആ അതെ, അതാ ചേട്ടൻ വേറെ വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ഇത് മാത്രം
ഉം.
പാത്രങ്ങൾ, ഇത് പാത്രങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് മാറ്റിയിട്ടുണ്ട്.
എല്ലാം മറ്റേ
അപ്പൊ ഞാൻ കിച്ചണും വൃത്തി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നാളെ പൊടി വരും. ഇത് നമുക്ക് വാഷിംഗ് മെഷീന്, പിന്നെ അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അൽമരി, പിന്നെ കട്ടല് അല്ലേ, മാട്രസ്, അങ്ങനെ കുറെ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഇതിനകത്ത്.
പിന്നെ അടുത്തത് അടുത്ത അമ്മ പണി കഴിഞ്ഞിട്ട് ലൈ ഡൗൺ ലൈ ഡൗൺ.
നമ്മ ടയേർഡായിട്ടുണ്ട്.
ഇതേ നമുക്ക് വീട് ശരിക്കും അല്ലേ പെയിന്റ് ചെയ്യുന്ന ആവശ്യമുണ്ടായിരുന്നു.
ഇപ്പഴത് മനസ്സിലാവുന്നത്.
ദേ, ദേ, ancy ചെയ്ത് വെച്ചു നോക്കി.
ഗുഡ് ബൈ.
ആ
ഇത് ആൻസിക്ക് റൂമുണ്ട്. അപ്പൊ ഗുഡ് ബൈ പറഞ്ഞു.
ആ, ആ, അതല്ല അതല്ല, ഇവിടെ നിന്റെ കൊച്ചു ചെയ്ത് വെക്കണുണ്ടോ?
ആ എവിടെ?
ദേ എന്ത്
അതെ പുന്നസേം റൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഗുഡ് ബൈ. ജി ഒ ഒ ഗു
ഗുഗി ഇത് ഇവിടെ ഇത് ഇമോജി ഇട്ടോ നോക്കി.
ഇത് ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാ അപ്പൊ ഒക്കെ കഴിഞ്ഞ് വീട് ഒക്കെ കാലിയായി.
ഇത് പുറത്തോട്ടിറക്കാൻ പറ്റില്ല, ഇതെങ്ങനെ കേറ്റിന്ന് തന്നെ.
പിന്നെ സോഫ, ഈ സോഫ നമുക്ക് പുറത്ത് വെക്കാനും പറ്റൂല, ഇങ്ങനെ കേറ്റി നമുക്കേ അറിയോ ഭയങ്കര ഇത്. നമുക്ക് ഡോറ് കുഞ്ഞു ഡോറും ഉണ്ടല്ലോ, അപ്പോൾ സോഫ അകത്ത് കെട്ടുമ്പോൾ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് പുറത്ത് വെക്കില്ല, പ്ലാസ്റ്റിക് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമുക്ക് ലാസ്റ്റ് ഫൈനലൊക്കെ കളറിങ് മാറ്റം ഒന്നല്ലേ, പെയിന്റിങ് മാത്രം ഉണ്ടോ? പെയിന്റിങ് എന്താ പുട്ടി പുട്ടി ഇട്ടിട്ട് അല്ലേ, പുട്ടി ഇട്ടിട്ട് പെയിന്റിങ് ചെയ്യും.
അപ്പൊ ഇന്ന് എലി എലിക്കുട്ടീനെ ശല്യപ്പെടുത്താൻ ഇന്ന് തൊട്ട് പോവാണ്.
അപ്പൊ ഇന്ന് അപ്പുറത്ത്
വാടക കൊടുത്തണ്ടോ?
അത് വേറെ വേറെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ ടാറ്റാ. അപ്പൊ കുറച്ച് അമ്പാമ്പേ
എന്താ
ഇത് നോക്കിയേ.
എന്റെപ്പാ ഓ
ആ what is sir?
ഓ, അതെന്താണ്?
വർക്കൗട്ട് ഉണ്ടോ?
ഡാൻസ് കളിച്ചതാ.
ഓ, അതാണ് ഡാൻസ്.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞോട്ട് ലാസ്റ്റ് ഞാൻ ഫിനിഷിങ് ദേ ചൂല് ഇട്ട് കൊടുക്കാം.
എന്തിനാ പിന്നെ ഇവള് ഇവളെന്ത് അമ്മ?
ആ, വെറുതെ അടിച്ചിട്ടേക്കടാ.
അല്ലെന്തിന്? എന്തായാലും പൊടിയായി ആകാൻ പോലെ മൊത്തം പൊടിയായി പോകും.
പൊടി ആവട്ടെ, പക്ഷെ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് കത്തിക്കാം. പൊടി ഉണ്ടാക്ക്,
അത് ഓക്കെ, പക്ഷെ ഇത് ലാസ്റ്റ് ചെയ്യണ ഏറ്റവും നല്ലത്. ഇവിടെ കിടക്കട്ടെ.
പൊടി വ പൊടി വരുമ്പോ ഇത് ഇത് എടുക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാ ഇത്.
വെറുതെ അടിച്ചിട്ടാ അടിച്ചിട്ട്.
ആ, അപ്പൊ അമ്മയെ സഹായിക്കുന്നതാണ്.
ദേ, അവിടെ ക്ലോക്ക് ഇരിക്കുന്നു പറഞ്ഞു, അതെടുത്തില്ലല്ലോ.
ഏത്?
ദേ ക്ലോക്ക്.
ആ, അപ്പൊ അമ്മയെ സഹായിക്കുന്നതാണ്.
ഓ, അമ്മ ശരിയായി.
ലൈറ്റ്.